കണ്ണൻ കണ്ണൻ രൂപപ്പെടുത്തിയ ഇപ്പോൾ കോടാലിക്കാരുടെ സംസാര വിഷയം ഉപയോഗിച്ച് ഉയരത്തിലുള്ള ചലിക്കുന്ന നിർമ്മിച്ചിരിക്കുന്നത് വർഷങ്ങളിൽ പല ത്തിലുള്ള ഒൻപതോളം ഗജവീരന്മാരെ നിർമ്മിച്ചിട്ടുള്ള ഈ യുവ കലാകാരൻ ജീവസുറ്റ ഒട്ടകത്തെ നിർമ്മിച്ചുകൊണ്ടാണ് ഇപ്പോൾ നാട്ടുകാരെ വിസ്മയിപ്പിച്ചിരിക്കുന്നത് കോടാലി കുട്ടിയമ്പലം പരിസരത്തുള്ള നികേഷിന്റെ വീട്ടുമുറ്റത്ത് ഇപ്പോൾ മൂന്നാനകൾക്കൊപ്പം തല ഉയർത്തി നിൽക്കുന്ന ഒട്ടകത്തെയും നാട്ടുകാർക്ക് കാണാം നീണ്ട ഒരു മാസക്കാലത്തെ ഒടുവിലാണ് ജീവനുള്ളതെന്ന് തോന്നിക്കുന്ന തരത്തിൽ ഒട്ടകത്തെ ഈ യുവ പ്രതിഭ രൂപപ്പെടുത്തിയെടുത്തത് ഇപ്പോൾ ആനകളുണ്ടാക്കിയിട്ട് കുറേ നാൾ കഴിഞ്ഞപ്പോൾ ആളുകളൊക്കെ പറഞ്ഞു വെറൈറ്റി എന്തെങ്കിലും ചെയ്യണം ചെയ്യണമെന്ന് കുറേ നാളായി പറയണം അപ്പോൾ ഒരു ഒട്ടകത്തിന് ചെയ്യാന്ന് വിചാരിച്ച് കുറേ നാളായി ആഗ്രഹിക്കണം ഒരു മാസം സമയം എടുത്തിട്ടാണ് ഇപ്പോൾ ഒട്ടകത്തിന് ചെയ്തിരിക്കുന്നത് അതിലിപ്പോ നമ്മൾ ഇരുമ്പ് കമ്പിയൊക്കെ ഉപയോഗിച്ച് അതിൻ്റെ ഒരു ഷെയ്പ്പ് സ്കൾട്ടം തയ്യാറാക്കി പിന്നെ അതിൻ്റെ ഉള്ളിൽ ഈ വാഹനങ്ങളുടെ പൈപ്പർ മോട്ടറുകൾ ഉപയോഗിച്ച് വായ വായടക്കിന്ന് ചവക്കുന്നത് അതായത് ഒട്ടകം ആയ വറുത്തുകൊണ്ടിരിക്കുന്ന ആ ഒരു രീതിക്ക് തന്നെയാണ് ചെയ്തിരിക്കുന്നത് പിന്നെ അതുപോലെ തല അടക്കി അങ്ങോട്ടും ഇങ്ങോട്ട് തിരിക്കും വാലൊന്ന് ചേർക്കയക്കും അങ്ങനെ കുറച്ച് വെറൈറ്റികളിൽ കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ട് ചെറുപ്പം മുതൽ ശില്പനിർമ്മാണത്തിലും ചിത്രം വറയിലും അഭിരുചിയുള്ള നികേഷ് വലിയൊരു ആനപ്രേമി കൂടിയാണ് കഴിഞ്ഞ വർഷം തുമ്പിക്കൈ ഉയർത്തുകയും ചെവികളാട്ടുകയും മസ്തകം കുലുക്കുകയും ചെയ്യുന്ന തരത്തിലുള്ള ഉയരമുള്ള കരിവീരനെയാണ് ഈ യുവാവ് സൃഷ്ടിച്ചത് ചേക്കില മാധവൻ പേരിട്ട ഈ കൊമ്പന ഇരുവശത്തേക്കും കണ്ണുകൾ ചലിപ്പിക്കാനും കഴിയും രണ്ടു ലക്ഷം രൂപയോളം ചിലവഴിച്ചാണ് മൂന്ന് മാസം സമയമെടുത്ത നികേഷ് ഈ കൊമ്പനാനയെ നിർമ്മിച്ചത് വെറൈറ്റി വെറൈറ്റി ജിറാഫോ മൃഗങ്ങളുടെ ആഗ്രഹിക്കുന്നത് അങ്ങനെ ഓരോ ശില്പങ്ങളൊക്കെ ചെയ്യുമ്പോൾ മറ്റുള്ളവരെ മുന്നിൽ നമ്മൾക്ക് നമുക്കിത് കൊണ്ടുപോകാനും ഇപ്പോൾ നമ്മളത് നമ്മളൊരാഗ്രഹത്തിൻ്റെ പുറത്ത് ചെയ്യുന്നതാണ് അപ്പോൾ അത് മറ്റുള്ള ആളുകൾ ഓരോ പരിപാടികൾക്കൊക്കെ കൊണ്ടുപോകും ഒരു അതുകൊണ്ടാണ് നമുക്ക് ഇങ്ങനെ നല്ല കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നത് ഓട്ടോമൊബൈൽ മെക്കാനിസം പിൻബലമാണ് മൃഗങ്ങളുടെ രൂപങ്ങൾക്ക് ചലനശേഷി നൽകാൻ നികേഷിനെ സഹായിച്ചത് ആനയ്ക്ക് പുറമേ ഈ വർഷം വ്യത്യസ്തതയുള്ള നിർമ്മിതി ഒരുക്കണമെന്ന ചിന്തയിലാണ് ഇപ്പോൾ ഒട്ടകം പിറവിയെടുത്തത് ഒട്ടകത്തിന്റെ നിർമ്മിതിക്കായി എൺപതിനായിരത്തോളം രൂപയാണ് ചിലവഴിച്ചത് പുറത്ത് രണ്ടു പേർക്ക് കയറി ഇരിക്കാവുന്ന തരത്തിലാണ് ഒട്ടകത്തെ രൂപപ്പെടുത്തിയിട്ടുള്ളത് ഗാർഡൻ സെറ്റിംഗിലും നികേഷ് വിദഗ്ധരാണ് കൊടകര